ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്നല്ലേ, അതെ നമ്മൾ സ്വന്തം കുഞ്ഞമ്മാന്റെ വീട്ടിൽ പോവാ. കുഞ്ഞമ്മ മീൻസ് നമ്മൾ തറവാടന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ യൂട്യൂബർ, ആ തന്നെ ഞാൻ തന്നെയാണത്. ഓ, അപ്പോൾ നമ്മളെ വീട്ടിൽ മൂന്ന് നാല് യൂട്യൂബറാണ്. അപ്പോൾ ഒന്ന് ഞാൻ, ഒന്ന് ബാക്കിയുള്ള രണ്ടെണ്ണം കണ്ടോ, രണ്ട് പുളിച്ചകൾ. ഓക്കെ, അങ്ങനെ തന്നെ. അപ്പോൾ രണ്ട് പുച്ചളിയിൽ ഒന്ന് ഞാൻ തന്നെ, ആ അങ്ങനെയൊക്കെ. അപ്പോൾ ദാ നമ്മൾ നടുക്കൂടെ നടു റോട്ടിലാണ് പോയത് കേട്ടോ. അപ്പോൾ പലരും പല ഭാഗത്തു കൂടെ കേട്ടോ പോകുന്നത്. ചില ആൾക്കാർ ചില റൂമിൽ കൂടെ ചില ഭാഗത്തു കൂടെ അങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ അവിടെ അവിടെ നമ്മുടെ ഉപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉപ്പപ്പാനെ കണ്ട് നമ്മൾ വേറെ റോഡുണ്ട് കേട്ടോ, ഒരു കുത്തിക്കുത്തി റോഡ്. അപ്പോൾ റോഡ് ഏതാണെന്ന് നമുക്ക് അറിയായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബജ പയച്ച് നിൽക്കേനു കേട്ടോ. പിന്നെ നമ്മളിതാ എങ്ങനെയൊക്കെ പോയി പോയി കഴിഞ്ഞ് മാമാനെ കാണില്ല. മാമ എവിടെ പോയി നിൽക്കണമെന്നില്ല. അതെ നമ്മുടെ സ്വന്തം മാമന്റെ കൂട്ടത്തിന്റെ പേര്. പിന്നെ ഒരു വള്ളം കുടിച്ച് വള്ളം വേണം പറഞ്ഞ് കിണറ്റിൽ നിന്ന് വെള്ളം പൊക്കി കൊടുത്ത് പിന്നെ റോഡ് കൂടെ അങ്ങനെ നടത്തായി. പിന്നെ നമുക്കൊരു ചെമ്പരത്തി കിട്ടി. ചെമ്പരത്തി കൊടുത്തപ്പോൾ ആ ചെറിയ ആ പിന്നെ നമ്മൾ ഈ ഭാഗത്ത് കൂടെ നടക്കാൻ നല്ല സുഖം കേട്ടോ. ഈ ഭാഗത്ത് കൂടെ നടക്കാൻ എന്തൊരു തണുപ്പാണ്. പിന്നെ നമ്മൾ പെരയിലെത്തി. ഇതാ കുട്ടാപ്പി കേട്ടോ കളിച്ചത്. ഇവിടെ പേരാണ് നമ്മളെ എന്താണ് ലാ യാ യാറ യാറ. അപ്പോൾ ഇതിന്റെ പേര് സാറ. ഇതിന് പഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇതാണ്.